അല്ല ചേട്ടാ, എന്താ ആലോചിക്കുന്നേ?
ഒന്നുമില്ലടി, നമ്മൾ മന്ത്രി പറഞ്ഞ കാര്യം ഇങ്ങനെ ആലോചിക്കായിരുന്നു ഞാൻ.
എന്തുവാ മന്ത്രി പറഞ്ഞേ?
കഴിഞ്ഞ ആഴ്ച ആഗസ്റ്റ് 15 ആയിരുന്നില്ലേ?
അതെ.
നമ്മുടെ സ്വാതന്ത്ര്യ ദിനം. അന്ന് നമ്മുടെ മൈതാനത്തെ പതാക ഉയർത്തി കഴിഞ്ഞപ്പോ അദ്ദേഹം കുറെ കാര്യങ്ങൾ പറഞ്ഞു, നമ്മുടെ മന്ത്രി.
എന്ത്?
ഓഹ്, നല്ല ഒന്നാന്തരം പ്രസംഗം. അവസാനം അങ്ങേര് 2-3 കവിത പാടി. ഭാരതമെന്ന പേർ കേട്ടാൽ അഭിമാനപൂരിതമാകണം അന്തരംഗം, കേരളമെന്ന് കേട്ടാലോ തിളയ്ക്കണം ചോര നമുക്കു ഞരമ്പുകളിൽ. ഓ, എനിക്കത് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
എന്റെ ചേട്ടാ, അത് നമ്മൾ സ്കൂളിൽ പഠിച്ചതല്ലേ? നമ്മുടെ വള്ളത്തോൾ നാരായണ മേനോൻ എഴുതിയ കവിതയല്ലേ അത്? അതല്ല ചേട്ടാ ഞാൻ ആലോചിക്കുന്നത്, ഇന്ന് അദ്ദേഹം ജീവിച്ചിരുന്നിരുന്നുവെങ്കിൽ രണ്ടു വരിയും കൂടെ ഇതിന്റെ കൂടെ ചേർത്തേനെ.
അദ്ദേഹം ജീവിച്ചിരുന്നു എങ്കിൽ രണ്ടു വരിയും കൂടെ ചേർത്തേനെന്നോ? അതെന്തോ കേക്കട്ടെ.
ഭാരതമെന്നു പേര് കേട്ടാലോ അഭിമാനപൂരിതമാകണം അന്തരംഗം, കേരളമെന്ന് പേര് കേട്ടാൽ തിളയ്ക്കണം ചോര നമുക്ക് നരമ്പുകളിൽ.
അത് ശരിയാ. ഇനി എന്തുവാ?
വെളിച്ചെണ്ണ വില എന്നു കേട്ടാലോ ഞെട്ടാതെ വിറയ്ക്കാതെ വിയർക്കാതെ വിഷമിക്കാതെ നിൽക്കണം.
അയ്യോ.
തേങ്ങ എന്ന് കേട്ടാലോ തളരാതെ തകരാതെ തലചുറ്റി വീഴാതെ നിൽക്കണം.
അയ്യോ.